എന്ത് ചെയ്താലും ശിക്ഷയായി അടി, കഴിക്കാൻ ഭക്ഷണമില്ല. ചിലപ്പോൾ അറബി കഴിച്ചതിന്റെ ബാക്കി ഉണങ്ങിയ കുബൂസ് കിട്ടും. പിന്നീട് ജീവൻ നിലനിർത്താൻ വേണ്ടി ആടിനെ കറന്നു കുടിക്കാൻ തുടങ്ങി. ഇത് ആടുജീവിതത്തിലെ നജീബിന്റെ വാക്കുകളാണ്. ആടുജീവിതത്തിന്റെ രചയിതാവ് ബെന്യാമിൻ പറയുന്നത് പോലെ നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമായിരിക്കും. എന്നാൽ ആടുജീവിതം ഒരു കെട്ടുകഥയല്ല. ആലപ്പുഴ ആറാട്ടുപുഴ സ്വദേശി ഷുക്കൂർ എന്ന നജീബിന് അത് കഥയല്ല. മൂന്നര വർഷക്കാലം സൗദി അറേബ്യയിൽ അനുഭവിച്ച നരകയാതനകളാണ് നജീബ് എന്ന ചെറുപ്പക്കാരന്റെ ജീവിതമാണ്. ആടുജീവിതം എന്ന സിനിമയ്ക്കും നോവലിനും ആസ്പദമായ നജീബ് എന്ന യഥാർത്ഥ വ്യക്തി താൻ അനുഭവിച്ച കഷ്ടപ്പാടുകളെപ്പറ്റി തുറന്നു പറയുന്ന വീഡിയോ ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയ ജീവിതത്തെക്കുറിച്ചും രക്ഷപ്പെട്ടതിനെക്കുറിച്ചും നജീബ് ഒരു യൂട്യൂബ് ചാനലിനോട് പറയുന്നുണ്ട്. സിനിമയിൽ Prithviraj തന്നെയാണ് തന്റെ വേഷം ചെയ്യാൻ ഏറ്റവും മികച്ച വ്യക്തിയെന്നും ബെന്യാമിനെ പരിചയപ്പെട്ടതിനെക്കുറിച്ചുമൊക്കെ നജീബ് ഓർത്തെടുക്കുന്നു. അന്ന് താൻ അങ്ങനെ കഷ്ടപ്പെട്ട സംഭവം ജനങ്ങൾ സിനിമയിലൂടെ അറിയാൻ പോകുന്നുവെന്ന കാര്യത്തിൽ സന്തോഷമുണ്ട്. അന്നത്തെ അനുഭവങ്ങൾ തന്നെയാണ് Prithviraj സിനിമയിലൂടെ അറിയിക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് നജീബ് സൗദി അറേബ്യയിൽ ചെല്ലുന്നത്. ചെന്നപാടെ ഒരാൾ വന്ന് നജീബിനോട് പാസ്പോർട്ട് ചോദിച്ചു. നജീബ് അത് അയാൾക്ക് കൊടുത്തു. പിന്നീട് അയാൾ വണ്ടിയിൽ കയറാൻ പറഞ്ഞു. നജീബ് കയറി. തന്റെ അറബി തന്നെയായിരിക്കും വന്നതെന്നാണ് നജീബ് അന്ന് വിചാരിച്ചത്. വണ്ടി നേരെ മരുഭൂമിയിലേക്കാണ് പോയത്. നജീബിന്റെ മനസ്സിലേക്ക് അപ്പോൾ വന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് കയറുന്നവരൊക്കെ എവിടെയെന്നായിരുന്നു. കാരണം ഒരു കെട്ടിടം പോലും എവിടെയും കാണാനില്ല, വേറെ ഒന്നും കാണുന്നില്ല, ചുറ്റും പരന്നു കിടക്കുന്ന മരുഭൂമി മാത്രം. കുറെ നേരം അങ്ങനെ മരുഭൂമിയിലൂടെ യാത്ര ചെയ്തു. ഒരുപാട് ഓടി സന്ധ്യയ്ക്ക് നജീബിനെയും കൊണ്ട് ആ വണ്ടി ചെന്ന് നിന്നത് ഒരുപാട് ആടുകളും ഒട്ടകങ്ങളുമൊക്കെയുള്ള ഒരു സ്ഥലത്താണ്. താൻ പെട്ടു എന്ന് നജീബിന് അപ്പോൾ തന്നെ മനസ്സിലായി. അപ്പോൾ മുതൽ നജീബ് കരയാൻ തുടങ്ങി. കരഞ്ഞപ്പോൾ അറബിക്ക് ദേഷ്യം വന്നു. അവിടെ താടിയും മുടിയുമൊക്കെ നീട്ടി കണ്ടാൽ തന്നെ വികൃത രൂപമുള്ള ഒരു മനുഷ്യനും ഉണ്ടായിരുന്നു. അവരോടൊന്നും സംസാരിക്കാൻ ഭാഷ പോലും നജീബിന് അറിയുമായിരുന്നില്ല. നാട്ടിൽ നിന്ന് പോരുമ്പോൾ എട്ട് മാസം ഗർഭിണിയായ ഭാര്യയുടെ മുഖമൊക്കെ നജീബിന്റെ മനസ്സിലൂടെ പോയി. മരുഭൂമിയിൽ എപ്പോഴും മണൽക്കാറ്റാണ്. ആരോ പുതച്ച ഒരു പുതപ്പും പുതച്ചാണ് നജീബ് അവിടെ കിടന്നത്. ആകാശത്ത് വിമാനം പോകുന്നത് കണ്ടപ്പോഴും നജീബ് പെട്ടുപോയെന്നോർത്ത് അലറിക്കരഞ്ഞു. ഒട്ടകത്തിനെ കറക്കാനാണ് അറബി അടുത്ത ദിവസം നജീബിനോട് പറഞ്ഞത്. പറഞ്ഞത് കേട്ടില്ല എങ്കിൽ അടി കിട്ടുമെന്ന് നജീബിന് ഉറപ്പായിരുന്നു. വെള്ളയാടിനെ പിടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ കറുത്തതിനെ പിടിച്ചു വന്നു. അപ്പോഴും നജീബിന് അടി കിട്ടി. അറബി കഴിച്ചതിന്റെ ബാക്കി ഉണങ്ങിയ കുബൂസൊക്കെയാണ് ചിലപ്പോൾ കിട്ടുക. അവസാനം ജീവൻ നിലനിർത്താൻ വേണ്ടി ആടിന്റെ പാൽ കറന്നു കുടിക്കാൻ തുടങ്ങിയെന്നും നജീബ് ഓർത്തെടുക്കുന്നുണ്ട്. അവിടെയുള്ളവരുടെ കണ്ണുവെട്ടിച്ച് ഒന്നര ദിവസം മരുഭൂമിയിൽ കൂടി നജീബ് ഓടിയിട്ടുണ്ട്. അവിടുന്ന് രക്ഷപ്പെട്ട് അഞ്ചു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തിൽ വീണ്ടും നജീബ് ബഹ്റൈനിലേക്ക് വണ്ടി കയറിയെന്നും ഓർത്തെടുക്കുന്നു. ആ സമയത്താണ് എഴുത്തുകാരൻ ബെന്യാമിനെ പരിചയപ്പെടുന്നത്. അന്ന് നജീബിന്റെ ബന്ധുക്കളുണ്ടായിരുന്നു അവിടെ. അങ്ങനെയാണ് രണ്ടാമത് പോയത്. ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ തന്റെ അളിയന്റെ സുഹൃത്ത് സുനിലിന്റെ അടുത്ത് കഥ പറയുന്നു. അദ്ദേഹം അപ്പോൾ തന്നെ നജീബിന് ജോലി ശരിയാക്കി കൊടുത്തു. സുനിലിന്റെ സുഹൃത്തായിരുന്നു ബെന്യാമിൻ. അങ്ങനെയാണ് ബെന്യാമിൻ നജീബിന്റെ ജീവിതം കഥയാക്കുന്നത്. പുസ്തകത്തിന്റെ പ്രകാശനത്തിന് നജീബിനായിരുന്നു ആദ്യത്തെ പുസ്തകം സമ്മാനിച്ചത്.
കേരള സാഹിത്യ അക്കാദമി അവാർഡ് പുസ്തകത്തിന് കിട്ടിയതോടെ ആൾക്കാർ വിളിക്കുകയും മറ്റുമൊക്കെ തുടങ്ങിയെന്നും നജീബ് പറയുന്നുണ്ട്. മരുഭൂമിയിൽ താൻ കരഞ്ഞു തീർത്തതും വായനക്കാരെ കരയിച്ചതുമായ ജീവിതത്തിന്റെ ദൃശ്യാവിഷ്കാരം കാണാൻ നജീബും കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. സിനിമ ഉടൻ പുറത്തിറങ്ങുമെന്ന പ്രഖ്യാപനം വന്നതോടെ നജീബും ആ സന്തോഷത്തിലാണ്. Aadujeevitham ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അവരും കുറെ അനുഭവിച്ചിട്ടുണ്ടെന്നും നമ്മുടെ ഒരു കഥ കൊണ്ട് അവരും അനുഭവിക്കേണ്ടി വന്നല്ലോ എന്നൊക്കെ ചിന്തിച്ചുവെന്നും നജീബ് പറയുന്നു. തന്റെ കഥ ചെയ്യാൻ Prithviraj തന്നെയാണ് നല്ലതെന്ന് തനിക്ക് അന്നേ തോന്നിയിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ നല്ല തടിയുള്ള ആളുകളാണ്, അവർക്കിങ്ങനെ മെലിയാനൊന്നും പറ്റില്ല. ഓർക്കുമ്പോൾ ചങ്കുപിടയുന്ന ഓർമ്മകളാണതെല്ലാമെന്നും നജീബ് പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.